ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. നമ്മുടെ ഏതോ ജന്മകൽപ്പനയിലെ പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന പ്രതീക്ഷിച്ച സംഭവങ്ങൾ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അശ്വിനും ശ്രുതിയും ഒന്നിക്കണം, അവരുടെ പ്രണയം പുറത്തറിയണം, അല്ലെങ്കിൽ ശ്രുതിക്കും അശ്വിനും അവരുടെ പ്രണയം പരസ്പരം പറയണം, എന്നിട്ട് അവരെ തമ്മിൽ ജീവിതത്തിൽ ഒന്നിക്കണം, അങ്ങനെ അവരുടെ പ്രണയ നിമിഷങ്ങൾ കാണണം. അങ്ങനെ പ്രേക്ഷകർ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചു. ആ കാത്തിരുന്ന നിമിഷം തന്നെയാണ് ഇപ്പോൾ സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് അശ്വിന്റെ ആ ഒരു പെട്ടെന്നുള്ള മാറ്റം. അത് ശ്രുതിയെ വല്ലാതെ അങ്ങ് പേടിപ്പിച്ചെന്നല്ല, ശ്രുതിയെ വല്ലാതെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. അശ്വിൻ തന്നെ ഇത്രത്തോളം സ്നേഹിക്കുന്നുണ്ടോ? എപ്പോ നോക്കിയാലും കീരിയും പാമ്പും പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ഒക്കെ ആയിട്ട് നടക്കുന്ന ഇവര് തമ്മിൽ പ്രണയമാണ്. ഇവര് മറ്റുള്ളവരുടെ കണ്ണില് പൊടിയിടാൻ വേണ്ടിയിട്ട് നാടകം കളിക്കുന്നതാണ് എന്നൊക്കെയാണ് മുത്തശ്ശിയുടെയും അഞ്ജലിയുടെയൊക്കെ ഒരു സംസാരം. എന്തായാലും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡെന്ന് പറയുമ്പോൾ ശ്രുതിയുടെയും അശ്വിന്റെയും ജീവിതത്തിലെ വളരെ നിർണായക ഘട്ടം തന്നെയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയം തിരിച്ചറിഞ്ഞുവെങ്കിലും അവർ പരസ്പരം തന്റെ പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ലായിരുന്നു. എന്നാൽ ഈ ഒരാഴ്ചത്തെ എപ്പിസോഡോടുകൂടി അശ്വിൻ ശ്രുതിയോടും ശ്രുതി അശ്വിനോടും തന്റെ പ്രണയം തുറന്നു പറയുന്ന ദിവസങ്ങളാണ്. അത് മാത്രമല്ല, ശ്യാമിന്റെ യഥാർത്ഥ മുഖം മൂടി പുറത്താകുന്ന ദിവസങ്ങളാണ്. അതിന്റെ കൂടെ തന്നെ പ്രീതിയുടെയും ആകാശിന്റെയും വിവാഹം നടക്കുമ്പോൾ ശ്യാമിന് വലിയൊരു എട്ടിന്റെ പണിയും കൂടി കിട്ടാൻ പോവുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ആകാശിന്റെയും പ്രീതിയുടെയും വിവാഹ ആഘോഷങ്ങളാണ് സായിറാം കുടുംബത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ മനോരമ തന്റെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ കണ്ടുപിടിച്ചു. എന്നിട്ട് ആ ഒരു പ്രശ്നം വളരെ രൂക്ഷമാക്കി എന്നല്ല, അത് വലുതായിട്ട് അവിടെ പെരുപ്പിച്ച് പറഞ്ഞ് വലിയൊരു വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് മനോരമ ശ്രമിച്ചു. പക്ഷെ അത് നിഷ്പ്രയാസം മുത്തശ്ശി ആ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ചു. പക്ഷെ പ്രീതിക്ക് തന്റെ ജീവിതത്തിൽ ഭയങ്കര ഭയങ്കര പേടിയുണ്ട്, ഇനി എന്തെങ്കിലും സംഭവിക്കുമോ, ഇങ്ങനെ സംഭവിക്കുമോ, ഇനി തന്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകുമെന്നൊക്കെ. പക്ഷെ ആകാശ് തന്റെ ഒപ്പം ഉള്ളിടത്തോളം കാലം തനിക്കൊരു ആപത്തും സംഭവിക്കത്തില്ല എന്ന് ആകാശ് ഒരു വാക്കും കൊടുത്തു. അതുപോലെ തന്നെയാണ് ശ്രുതിക്കും. ആ ഒരു വളകൾ പൊട്ടിയപ്പോ വളകൾ പൊട്ടുകയും അശ്വിൻ തന്നോട് ദേഷ്യപ്പെട്ടപ്പോഴൊക്കെ ശ്രുതി ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടു കഴിഞ്ഞു, സങ്കടപ്പെട്ടു പോയി. എന്നാൽ ആ അത്രയും പൊട്ടിയ വളകൾക്ക് പകരം നിറയെ കുപ്പിവളകളാണ് അശ്വിൻ ശ്രുതിക്ക് സമ്മാനിച്ചത്. അത് ശ്രുതിയെ വല്ലാതെ അങ്ങ് അത്ഭുതപ്പെടുത്തി. എന്നിട്ട് ആ വളകള് അശ്വിനാണോ അതോ ഇനി വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് മേടിച്ചതാണോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പൊ വളകള് സന്തോഷത്തോടു കൂടി ശ്രുതി കയ്യിൽ അണിഞ്ഞതിന് ശേഷം അശ്വിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാണോ എനിക്ക് ഈ വളകൾ വാങ്ങിച്ചു തന്നത്, നിങ്ങൾ എനിക്ക് വേണ്ടിയിട്ടാണോ ഈ വളകൾ വാങ്ങിച്ചത് എന്ന് ശ്രുതി അശ്വിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ അശ്വിൻ ഒരു ചെറു പുഞ്ചിരിയോടെ ആ ഒരു പ്രണയത്തോടെ തിരിച്ച് ശ്രുതിയോട് പറയുവാണ്, അതെ ഞാനാണ് ഈ വളകൾ വാങ്ങിച്ചത്, നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വളകൾ നിനക്ക് സമ്മാനിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ശ്രുതി വല്ലാതെ അങ്ങ് സന്തോഷത്തോടെ തുള്ളിച്ചാടുവാണ്. കാരണം തനിക്ക് വേണ്ടിയിട്ട്, അതും ASR എപ്പോ നോക്കിയാലും തന്നോട് വഴക്കിടുന്ന ASR തനിക്ക് വേണ്ടിയിട്ട് സമ്മാനിച്ച വളകളെന്ന് പറയുമ്പോൾ അത് വളരെ ഒരു സ്പെഷ്യൽ തന്നെയാണ്. ഇതിന്റെ ഇടയിൽ വീണ്ടും വീണ്ടും ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും പ്രീതിയെയും ആകാശിനെ എങ്ങനെയും അവരെ തമ്മിൽ എങ്ങനെയെങ്കിലും തകർക്കണം, അവരെ തമ്മിൽ എങ്ങനെയെങ്കിലും പിരിക്കണം, എന്നിട്ട് തന്റെ മകന് താൻ ആഗ്രഹിച്ചതുപോലെ ഒരു പെൺകുട്ടിയെ വധുവായിട്ട് തന്റെ മരുമകളായിട്ട് സായിറാം കുടുംബത്തിൽ കൊണ്ടുവരണം, ഇങ്ങനെയൊക്കെ മനോരമ വിചാരിക്കുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് മനോരമ പണി 18ഉം നോക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം മുത്തശ്ശിയും ആകാശവും അഞ്ജലിയൊക്കെ കൂടി പൊളിച്ചടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ മനോരമയ്ക്ക് അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കുന്നില്ല. പിന്നെ ഒരു കുടുംബ ഫോട്ടോ ഒക്കെ എടുക്കുമ്പോഴത്തേക്കും ശ്രുതി അശ്വിനൊപ്പം ശ്രുതി വന്ന് നിൽക്കുകയും തന്റെ കയ്യിലെ ആ വളകള് അശ്വിന് കാണിച്ചു കൊടുക്കുകയും അത് കണ്ടിട്ട് അശ്വിൻ ഒരുപാട് സന്തോഷപ്പെടുന്ന ആ ഒരു നിമിഷങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത് മാത്രമല്ല, ഇതെല്ലാം കാണുമ്പോൾ ശ്യാമിന് ഏറ്റവും കൂടുതൽ ദേഷ്യമാണ്. തന്റെ ഭാര്യയായ അഞ്ജലിയെ കൊല്ലാൻ വേണ്ടിയിട്ട് പോലും ശ്യാമ ശ്രമിക്കുന്നത് ശ്രുതിക്ക് വേണ്ടിയിട്ടാണ്, ശ്രുതിയെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്, ശ്രുതിക്കൊപ്പം ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ശ്യാമ അങ്ങനെ ഒരു കൊടും ക്രൂരത ചെയ്യാൻ വേണ്ടിയിട്ട് പോലും തുനിയുന്നത്. ആ ശ്രുതി ഒരിക്കലും തന്റെ ജീവിതത്തിലോട്ട് തിരിച്ചു വരത്തില്ല, തനിക്കിനി ശ്രുതിയെ സ്വന്തമാക്കാനായിട്ട് സാധിക്കത്തില്ല, അശ്വിനും ശ്രുതിയും കൂടി ഒന്നിക്കാനായിട്ട് പോകുവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ശ്യാമിന് ഇരിക്കപ്പുറതി വരുന്നില്ല. അങ്ങനെ പ്രത്യേകിച്ച് പ്രധാനപ്പെട്ടും പ്രീതിയുടെയും ആകാശിന്റെയും ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട്, അവരുടെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് നിൽക്കുന്നത് നമ്മുടെ ശ്യാമ തന്നെയാണ്. അങ്ങനെ പ്രീതിയുടെയും ആകാശിന്റെ വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് പല ഈ അപശകുനം എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ പല അപശകുനങ്ങളും ഈ ഒരു നല്ല മുഹൂർത്തങ്ങൾക്കിടയിൽ ശ്യാമ ഉണ്ടാക്കുന്നുണ്ട്. അതെല്ലാം നിഷ്പ്രയാസം ശ്യാമ നമ്മുടെ അശ്വിൻ പൊളിച്ചടുക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല ശ്രുതിയോട് തന്റെ പ്രണയം തുറന്നു പറയുന്ന നിമിഷങ്ങളും പിന്നെ അശ്വിന്റെയും ശ്രുതിയുടെയും ആ ഒരു പ്രണയ നിമിഷങ്ങളും അവരുടെ വിവാഹം നടക്കാൻ പോകുന്ന നിമിഷങ്ങളൊക്കെ തന്നെയാണ് ഈ വരുന്ന എപ്പിസോഡിൽ നടക്കാൻ പോവുക. അത് മാത്രമല്ല, അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ വലിയൊരു ട്വിസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതൊട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്നൊക്കെ നമുക്ക് വിശദീകരിച്ച് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.